മഹാനായ പ്രവാചകൻ അവിടുന്ന് പറയുകയാണ്, മാതാപിതാക്കളെ വേദനിപ്പിക്കുന്ന മക്കള്, ഉമ്മയെ ചീത്ത വിളിക്കുന്ന, വാപ്പയെ ഭീഷണിപ്പെടുത്തുന്ന, അത് അവരെ കുത്തുവാക്ക് പറയുന്ന എന്റെ പ്രിയപ്പെട്ട മക്കളെ, അള്ളാഹു നിനക്ക് ഈ ദുനിയാവിൽ മൂന്ന് ശിക്ഷ തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ ഈ ദുനിയാവിൽ വെച്ച് തന്നെ കിട്ടുന്ന ഒന്നാമത്തെ ശിക്ഷ എന്തെന്നറിയുമോ? മാതാപിതാക്കളെ സ്നേഹിക്കുന്ന, മാതാപിതാക്കളെ വേദനിപ്പിക്കുന്ന മക്കൾക്ക് പടച്ചുറപ്പ് ദുനിയാവിൽ കൊടുക്കുന്ന ഒന്നാമത്തെ ശിക്ഷ, ഉമ്മാനെ തല്ലിയവന്, വാപ്പാനെ ചീത്ത വിളിച്ചവര്, മാതാപിതാക്കളെ തിരിഞ്ഞു നോക്കാത്തവന് അള്ളാഹു നിനക്ക് തരുന്ന ഒന്നാമത്തെ ശിക്ഷ എന്തെന്നറിയുമോ? അള്ളാഹു നിന്റെ ആയുസ് വെട്ടി ചുരുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഉമ്മയെ കരയിപ്പിച്ച ഒരുത്തനും ഈ ദുനിയാവിൽ ഒരുപാട് കാലം ജീവിക്കൂല. എടാ, നിന്നെ അള്ളാഹു പെട്ടെന്ന് മരിപ്പിച്ച് കളയും ചെറുപ്പക്കാരാ. ഉമ്മാനെ തിരിഞ്ഞു നോക്കാത്ത പെങ്ങള്, ഒരുപാട് കാലം നിന്റെ മക്കളുടെ സ്നേഹം നിനക്ക് കിട്ടൂല. അള്ളാഹു നിന്റെ ആയുസ് ചുരുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട്, എന്റെ പ്രിയപ്പെട്ട കുട്ടികളോട്, അനുചരന്മാരോട്, മോനെ വാപ്പയും ഉമ്മയും പോകണ്ട എന്ന് പറഞ്ഞാ പിന്നെ ഒരു സ്ഥലത്തേക്ക് നീ പോകരുത്. ഉമ്മ പോകണ്ട എന്ന് പറഞ്ഞാ പോകല്ലേ, ഉമ്മ പോകണ്ട എന്ന് പറഞ്ഞാ പോകല്ലേ. ഉമ്മയുടെ അനുവാദമില്ലാതെ ഇറങ്ങിപ്പോയാൽ അല്ലാഹു തരുന്ന ശിക്ഷ എന്തെന്നറിയുമോ? ഈ സദസ്സിലിരിക്കുന്ന പെൺകുട്ടികൾക്ക് വേണ്ടി കണ്ടവന്റെ കൂടെ 18 കൊല്ലം പോറ്റി വളർത്തിയ മാതാപിതാക്കളെ വലിച്ചെറിഞ്ഞിട്ട് കാമുകന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് കോടതിയുടെ വരാന്തയിൽ കിടന്ന് മാതാപിതാക്കൾ കാലിൽ പിടിച്ച് കരയുമ്പോ കണ്ടവന്റെ കൂടെ മാതാപിതാക്കളെ വേണമെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകുന്ന പെമ്മക്കളുടെ കാലമാ. പെങ്ങള്, അല്ലാഹുവേ, മാതാപിതാക്കളുടെ മനസ്സ് വേദനിപ്പിച്ച് ഇറങ്ങിപ്പോയ ഒരു മകൻ അല്ലാഹു കൊടുത്ത ശിക്ഷ എന്തെന്നറിയുമോ? എന്റെ യുവതലമുറകൾക്ക് പഠിക്കുന്നതിന് വേണ്ടി, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർക്ക് പഠിക്കുന്നതിന് വേണ്ടി ഞാനൊരു ചരിത്രം പറഞ്ഞു തരാ. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, ഫളിലെന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു പൊന്നുമോര്. പിതാവ് മരണപ്പെട്ടു, ഉമ്മ മാത്രമാണുള്ളത്. ഫളിലെന്ന് പറയുന്ന ചെറുപ്പക്കാരനോട് ഒരു കുട്ടിക്ക് ഈ സദസ്സിൽ വെച്ചിട്ട് അപസ്മാരത്തിന്റെ രോഗമിളകിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫ കൊടുക്കുമാറാകട്ടെ, അള്ളാഹു ശിഫ കൊടുക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഉമ്മ പോകണ്ട എന്ന് പറഞ്ഞാൽ പോകരുത്. മാതാപിതാക്കൾ പറയുന്നത് കേൾക്കാതെ ഇറങ്ങിപ്പോയാൽ കിട്ടുന്ന ശിക്ഷ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. KL 18 V 8546 Swift ഒന്ന് എടുത്തു മാറ്റാൻ സംഘാടകർ അറിയിച്ചിട്ടുണ്ട്.
ഫളിലെന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരന്, അല്ലാഹുവേ പ്രിയതരാ, ഫളിലെന്ന് പറയുന്ന ചെറുപ്പക്കാരനോട് തന്റെ കൂട്ടുകാരെല്ലാവരും ഒരു ദിവസം പറഞ്ഞു, ഫളിലേ, ഞങ്ങളെല്ലാവരും അള്ളാഹുവിന്റെ കഅബയിലേക്ക് ഉംറയ്ക്ക് പോകുകയാണ്. നാളെ ഞങ്ങളെല്ലാവരും ഉംറയ്ക്ക് പോകുകയാണ്. ഫളിലേ, നീയും കൂടെ ഞങ്ങളുടെ കൂടെ വരുന്നോ ഫളിലേ? ഫളിലെന്ന് പറയുന്ന ചെറുപ്പക്കാരൻ പറഞ്ഞു, ഞാൻ എന്റെ ഉമ്മയോട് ചോദിക്കട്ടെ. വീടിന്റെ അകത്തേക്ക് കടന്നു വന്നു. അവിടുന്ന് പറഞ്ഞു, umma, എല്ലാവരും ഉംറയ്ക്ക് പോകുകയാ, എനിക്ക് അള്ളാന്റെ കഅബാലയം കാണണമെന്ന് വല്ലാത്ത മോഹമുണ്ട്, ഞാനും കൂടെ പോകട്ടെ umma, ഞാനും കൂടെ പോകട്ടെ umma. umma പറഞ്ഞു, വേണ്ട ഫളിലേ, എന്റെ പൊന്നുമോൻ ഇപ്പോൾ ഉംറയ്ക്ക് പോകണ്ട, പിന്നെ പോകാമെന്ന് umma പറയുകയാണ്. പടച്ചവനെ, ഫളിലെന്ന് പറയുന്ന ചെറുപ്പക്കാർ പിറ്റേ ദിവസം തന്റെ കൂട്ടുകാർ മുഴുവനും ഉംറയ്ക്ക് വേണ്ടി പോകുന്നതിന് വേണ്ടി തയ്യാറെടുത്ത് കടന്നു വരുമ്പോ അവിടെ ചെന്നിട്ട് പറഞ്ഞ്, എന്റെ umma എനിക്ക് അനുവാദം തന്നില്ല, എന്റെ umma എനിക്ക് അനുവാദം തന്നില്ല. എല്ലാവരും കൂടെ കളിയാക്കുകയാ. എടാ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ കഅബാലയത്തിലേക്ക് ഉംറയ്ക്ക് വേണ്ടിയാ പോകാ ചോദിച്ചത്, ഇതിന് പോലും നിന്റെ umma അനുവദിക്കുന്നില്ലല്ലോ. എല്ലാവരും ഫളിലെന്ന് പറയുന്ന ചെറുപ്പക്കാരനെ കളിയാക്കുകയാ. അവിടുന്ന് വല്ലാത്ത ദേഷ്യം വന്നു, അവിടുന്ന് വല്ലാത്ത ദേഷ്യം വന്നു. പടച്ചവനെ, എല്ലാ കൂട്ടുകാരും കളിയാക്കിയിട്ട് പോവുകയാണ്. ഫളിലെന്ന് പറയുന്ന ചെറുപ്പക്കാരൻ വീട്ടിലേക്ക് കടന്നു വന്നു. പിന്നെയും ചോദിച്ചു, umma, ഞാനും കൂടെ ഉംറയ്ക്ക് പോകട്ടെ umma? വേണ്ടടാ ഫളില്, വേണ്ടടാ ഫളില്. ഫളിലെന്ന് പറയുന്ന ചെറുപ്പക്കാരനോട് umma പറഞ്ഞു, നീ പോകണ്ട. അവിടുന്ന് വല്ലാത്ത ദേഷ്യം വന്നു. വീടിന്റെ അകത്തേക്ക് കടന്നു ചെന്നു. അവിടുന്ന് ചിന്തിച്ചു, അല്ലാ, കഅബാലയത്തിലേക്ക് ഉംറയ്ക്കാണല്ലോ പടച്ചവര്, ഒരു നല്ല കാര്യത്തിന് വേണ്ടിയാണല്ലോ. ഉമ്മയുടെ അനുവാദം ചോദിക്കാൻ നിന്നില്ല. വേണ്ടത് മുഴുവനും എടുത്തുകൊണ്ട് ഫളിലെന്ന് പറയുന്ന ചെറുപ്പക്കാരന് അല്ലാഹുവേ, ഉമ്മയുടെ മുന്നിലൂടെ ഇറങ്ങി പോവുകയാ. umma പോകല്ലേ പോകല്ലേ എന്ന് പറഞ്ഞിട്ട് കേൾക്കാതെ ഫളിലെന്ന് പറയുന്ന ചെറുപ്പക്കാരനതാ അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. പടച്ചവനെ, കൂട്ടുകാര് മുഴുവനും മുമ്പേ പോയി. ഉമ്മയുടെ മനസ്സ് വേദനിപ്പിച്ചാട്ടാണ് ഇറങ്ങി വന്നത്. ഫളിലെന്ന് പറയുന്ന ചെറുപ്പക്കാര് സമാധാനമില്ല. അവിടെ നിന്ന് അവസാനം ചിന്തിച്ചു, അല്ലാ, നമസ്കരിച്ച മനസമാധാനം കിട്ടുമല്ലോ തമ്പുരാന്. ഫളിലെന്ന് പറയുന്ന ചെറുപ്പക്കാർ അവിടെ കാണുന്ന പള്ളിക്കകത്തേറി കയറി നിസ്കരിക്കുകയാണ്. അവിടെ നിന്ന് കണ്ട പള്ളിക്കകത്ത് കയറി നമസ്കരിച്ചു. നമസ്കാരം കഴിഞ്ഞ് വെളിയിലിറങ്ങുമ്പോ സുബ്ഹാനല്ലാഹ്, ജനങ്ങൾ കിടന്നു വന്നിട്ടു, നാട്ടുകാർ മുഴുവനും ഓടി വന്നിട്ടു ഫളിലെന്ന് പറയുന്ന ചെറുപ്പക്കാരനെ പിടിച്ച് കൈകാലുകൾ കെട്ടുകയാണ്, എല്ലാവരും തല്ലുകയാണ്. കാരണം അവിടെ വലിയൊരു മോഷണം നടന്നു. കള്ളനോടിയത് പള്ളിയുടെ ഭാഗത്തേക്കാണ്. ഫളിലാണ് കള്ളനെന്ന് കരുതിയിട്ടു എല്ലാവരും അവിടുന്ന് പിടിച്ച് കൈകാലുകൾ കെട്ടിയിട്ട് തല്ലുകയാ. അവസാനം കൊടുത്ത ശിക്ഷ എന്തെന്നറിയുവോ? ഫളിലിന്റെ രണ്ട് കൈയുമങ്ങ് വെട്ടിമുറിക്കുകയാ, രണ്ട് കാലുമങ്ങ് വെട്ടിമുറിക്കുകയാ, രണ്ട് കണ്ണുമങ്ങ് ചൂടുന്നെടുക്കുകയാ. ഒറ്റ ദിവസം കൊണ്ട് എല്ലാം പോയി, രണ്ട് കൈയും പോയി, കാലും പോയി, കണ്ണും പോയി. എല്ലാവരും കള്ള എന്ന് പറഞ്ഞ് തല്ലുമ്പോ ഫളില് വിളിച്ചു പറഞ്ഞു, എന്നെ കള്ള എന്ന് വിളിക്കല്ലോ, എന്റെ ഉമ്മാനെ വേദനിപ്പിച്ചതിന് അല്ലാഹു എനിക്ക് തന്ന ശിക്ഷയോ. കൈകാല് മുറിച്ചിട്ട് ഫളിലെന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അതാ വഴിയിൽ കൊണ്ട് മരുഭൂമിയിൽ വലിച്ചെറിയുകയോ. അവിടെ കിടന്ന് മരണത്തോട് മല്ലടിക്കുമ്പോ ഫളില് കിടന്ന് കരയുന്നു, അല്ലാ ഖസറ ദുനിയാ വൽ ആഖിറ, എന്റെ ദുനിയാവും ആഖിറവും നഷ്ടപ്പെട്ടു പോയല്ലോ പടച്ചവര്, എന്റെ ദുനിയാവ് പോയല്ലോ, എന്റെ ആഖിറം കൂടെ എനിക്ക് നഷ്ടപ്പെടുത്താവയ്യോ. അവിടെ കിടന്ന് യാചിക്കുന്നു, ആരെങ്കിലും എന്റെ ഉമ്മാന്റെ മുന്നിൽ എന്നെ ഒന്ന് കൊണ്ടുപോകൂ, മരിക്കുന്നതിന് മുമ്പ് എന്റെ ഉമ്മയോടൊന്ന് പൊരുത്തം ചോദിക്കാരാ, മരിക്കുന്നതിന് മുമ്പ് എന്റെ ഉമ്മയോടൊന്ന് പൊരുത്തം ചോദിക്കാരാ, ആരെങ്കിലും എന്റെ ഉമ്മാന്റെ മുന്നിലൊന്ന് കൊണ്ടുപോകുമോ? ഫളിലെന്ന് പറയുന്ന ചെറുപ്പക്കാരൻ വഴിയോരത്ത് കിടന്ന് യാചിക്കുകയാണ്. ഏതോ ഒരു യാത്രക്കാര് അവിടെ നിന്നെടുത്തുകൊണ്ട് പറഞ്ഞ അടയാളം വെച്ച് പറഞ്ഞ ഒരു വീടിന്റെ മുന്നിൽ കൊണ്ടുവച്ചു. അല്ലാഹുവേ, വീടിന്റെ കവാടം തുറന്നൊരു പ്രായമുള്ള ഉമ്മ ഇറങ്ങി വരികയാ. അവര് ചോദിച്ചു, ഉമ്മ, ഈ കിടക്കുന്ന ചെറുപ്പക്കാരനെ അറിയുമോ ഉമ്മ? അല്ലാഹുവേ, കണ്ണില്ല, കാലില്ല, കൈയില്ല, രക്തത്തിൽ കുളിച്ചിട്ട് കിടക്കുന്നു, ആരാണെന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ലോ. ഉമ്മ പറഞ്ഞു, എനിക്കറിയില്ല. തന്റെ ഉമ്മാന്റെ ശബ്ദം കേൾക്കുമ്പോ ഫളിലെന്ന് പറയുന്ന ചെറുപ്പക്കാരൻ വിളിക്കുന്നു, ഉമ്മാ, ഞാനാണുമ്മ, ഉമ്മയുടെ പൊന്നുമോന് ഫളിലാ ഉമ്മ. ഉമ്മയുടെ പൊരുത്തമില്ലാതെ മക്കയിലേക്ക് പോയി എനിക്ക് അല്ലാഹു തന്ന ശിക്ഷയാണുമ്മ. തന്റെ പൊന്നാര മകൻ കിടന്ന് കരയുമ്പോ അവിടെ നിന്നതാ പെറ്റുമ്മയെടുത്ത് മടിത്തട്ടിൽ വെച്ച് കരഞ്ഞു ഉയർന്ന ചരിത്രം പറയുമ്പോ, എടാ കള്ളു കുടിക്കാ പോയതല്ലോ, പെണ്ണ് പിടിക്കാ പോയതല്ലോ, സിനിമയ്ക്ക് പോയതല്ലോ, ഫുട്ബോൾ കളിക്ക് പോയതല്ലോ, കൂട്ടുകാരുടെ കൂടെ കറങ്ങാ പോയതല്ലോ, കണ്ടവന്റെ കൂടെ ഒളിച്ചോടിയ പെണ്ണിന്റെ കഥയല്ല.
അള്ളാന്റെ കഅബാലയത്തിലേക്ക് മാതാവിന്റെ പൊരുത്തമില്ലാതെ ഇറങ്ങിപ്പോയ ഫളിലെന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അള്ളാഹു കൊടുത്ത ശിക്ഷ ഇതാണെങ്കിലും എന്റെ പ്രിയപ്പെട്ട സഹോദരാ, മോനെ വേണ്ടടാ, മോനെ വേണ്ടടാ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാണ്, മാതാപിതാക്കളുടെ മനസ്സ് വേദനിപ്പിക്കുന്ന മക്കളുണ്ടല്ലോ, അവർക്ക് അള്ളാഹു കൊടുക്കുന്ന ഒന്നാമത്തെ ശിക്ഷ അവന്റെ ആയുസ് അള്ളാഹു വെട്ടിച്ചുരുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, മക്കയിൽ പോയ അള്ളാഹുവിന്റെ കഅബാലയം ഉംറ ചെയ്യാൻ പോയ ഒരു മകൻ അള്ളാഹു കൊടുത്ത ശിക്ഷ ഇതാണെങ്കിൽ കണ്ടവന്റെ കൂടെ ഓടുന്ന പെമ്മക്കൊക്കെ അള്ളാഹു കൊടുക്കുന്നത് എന്തായിരിക്കും? അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സാലിഹത്തുകളാക്കി തരുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് എനിക്ക് പറയാനുള്ളത്, പെങ്ങളെ, നീ നിന്റെ ഭർത്താവിനെ ഉമ്മാനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കൊടുത്തു കൊടുത്തു ഉമ്മാനെയും മോനെയും തമ്മിലടിപ്പിക്കും. എന്നിട്ട് ഒറ്റയ്ക്ക് വിളിച്ചിറക്കി കൊണ്ടുപോയി കൊട്ടാരം പണിതതിനകത്ത് കിടന്ന് സുഖിക്കാമെന്നാ നീ കരുതുന്നേ. അതിനു വേണ്ടിയാണല്ലോ നീ നിന്റെ ഭർത്താവിനെ വീട്ടിൽ നിന്നിറക്കിയത്. എങ്കിൽ അള്ളാഹു നിനക്ക് തരുന്ന ശിക്ഷ എന്തെന്നറിയോ? ഭർത്താവിനെ മാതാപിതാക്കളെ കൊണ്ട് തമ്മിലടിപ്പിച്ചിട്ട് വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയെ കൊണ്ടുപോകുന്ന എൻ്റെ പെങ്ങള് നോക്കിക്കോ, അള്ളാഹു നിനക്ക് തരുന്ന ശിക്ഷ ആ മനുഷ്യന്റെ മയ്യത്ത് റബ്ബ് നിന്റെ മുന്നിൽ കൊണ്ടുവെക്കുമടി. നീ നിന്റെ ഭർത്താവിനെ വീട്ടിൽ നിന്ന് വലിച്ചിറക്കി കൊണ്ടുപോകുമ്പോ, അടർത്തി കൊണ്ടുപോകുന്ന സമയത്ത് നിന്റെ ഭർത്താവിന്റെ
നിന്റെ ഭർത്താവിന്റെ umma കരഞ്ഞില്ലേ, അതിനേക്കാളും പത്തിരട്ടി നീ കരയും. അതിനേക്കാളും പത്തിരട്ടി നിനക്ക് കരയേണ്ടി വരും. മാതാപിതാക്കളെ വേദനിപ്പിക്കുന്നവന്റെ ആയുസ് കുറയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. മാതാപിതാക്കളെ വേദനിപ്പിക്കുന്ന മക്കൾക്ക് അള്ളാഹു കൊടുക്കുന്ന രണ്ടാമത്തെ ശിക്ഷ, നിനക്കല്ല ഒരു നല്ല മരണം തരൂല വാപ്പ. മാതാപിതാക്കളെ വെറുപ്പിക്കുന്ന, മാതാപിതാക്കളെ കണ്ണുനീര് കുടിപ്പിക്കുന്ന ഒരുത്തനും അള്ളാഹു നല്ല മരണം കൊടുക്കൂല. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. നിങ്ങൾ ചരിത്രം എടുത്തു നോക്കിക്കോ, മാതാപിതാക്കളെ കണ്ണുനീര് കുടിപ്പിച്ചവന് നല്ല മരണം അള്ളാഹു കൊടുക്കൂല. അവന് മരണസമയത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ അവന്റെ നാവ് പൊങ്ങത്തില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ. എൻ്റെ പ്രിയപ്പെട്ടവരെ, പണം കൂടിയപ്പോ, സുഖം കൂടിയപ്പോ, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ കഴിഞ്ഞ വ്യാഴാഴ്ച കൊല്ലം ജില്ലയിൽ ഒരു വൃദ്ധസദനത്തിലേക്ക് കടന്നു ചെന്നു. എൻ്റെ നബിദിനം ആഘോഷം, കുറച്ച് ചെറുപ്പക്കാരെന്ന് ഭക്ഷണമൊക്കെ വെച്ചു. അൽഹംദുലില്ലാ, ആ പരിപാടിയുടെ ഉദ്ഘാടനത്തിന് വേണ്ടി ഞാൻ വൃദ്ധസദനത്തിലേക്ക് കടന്നു ചെന്നു. അവിടെ ഒരുപാട് അച്ഛനമ്മമാരുണ്ടായിരുന്നു.
അള്ളാഹുവെ, അവസാനം എല്ലാവർക്കും ഞാൻ ഭക്ഷണം വിളമ്പുന്ന സമയം ഒരച്ഛൻ ഇങ്ങനെ മാറിയിരിക്കുന്നുണ്ട്, കയ്യിൽ പാത്രം പിടിച്ചിട്ടുണ്ട്. അവസാനം ഞാൻ ആ അച്ഛൻ്റെ അടുക്കലേക്ക് ഞാൻ പറഞ്ഞു, ഞാൻ ചോറ് വിളമ്പാം. അള്ളാഹുവെ, ആ അച്ഛൻ്റെ മുന്നിലേക്ക് ചെന്നിട്ട് ഞാൻ ഭക്ഷണം വിളമ്പി കൊടുക്കുമ്പോൾ ആ അച്ഛൻ എന്നോട് ചോദിച്ചു, മോനെ, മോൻ്റെ കൈ കൊണ്ട് ഇത്തിരി ചോറ് എനിക്ക് വാരി തരുമോ? ഒരച്ഛൻ എന്നോട് ചോദിച്ചു, മോൻ്റെ കൈ കൊണ്ട് എനിക്കല്പം ചോറ് വാങ്ങിത്തരുമോ, വാരിത്തരുമോ? എനിക്കൊരു മടി വന്നു, കാരണം കൈ കൊണ്ട് വാരി കൊടുക്കാൻ ഞാൻ സ്പൂണ് കൊണ്ട് വാരുമ്പോൾ വേണ്ട മോനെ, മോൻ്റെ കൈ കൊണ്ട് എനിക്ക് വാരിത്തരുവോ? ആ അച്ഛന് കൊടുക്കാൻ ഞാനൊരു പിടി ഭക്ഷണം എൻ്റെ കൈ കൊണ്ട് ഇങ്ങനെ വാരിയിട്ട് കൊടുക്കുമ്പോൾ ആ അച്ഛൻ്റെ കണ്ണ് നിറഞ്ഞുപോയി. എന്നെ കെട്ടിപ്പിടിച്ചിട്ട് എൻ്റെ കയ്യിലിങ്ങനെ ഉമ്മ വെക്കാം. 4 മക്കളുണ്ടായിരുന്നു, രണ്ടുപേര് ഡോക്ടറാ, ലണ്ടനിൽ പോയി പഠിച്ച 2 മക്കൾ, ഒരുത്തന് സ്വർണ്ണക്കട സ്വന്തമായിട്ടുണ്ട്. അള്ളാഹുവെ, ഇത്രയും വലിയ കോടീശ്വരനായ ആ മനുഷ്യൻ അവസാനം വൃദ്ധസദനത്തിൻ്റെ അകത്ത് ഒരുപാട് അമ്മമാർ, 2 മുസ്ലിമീങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ, ഒരുപാട് അമ്മമാരെന്നോട് ചോദിച്ചു, മോനെ ഞാനൊന്ന് കെട്ടിപ്പിടിച്ചോട്ടെ? ആ അമ്മമാർ, അള്ളാഹുവേ, പടച്ചവൻ എപ്പോഴാണ് അവരുടെയൊക്കെ ആ ഒരു വില മനസ്സിലാക്കുന്നത്? മക്കളൊക്കെ ഇന്ന് പണം കൂടി കഴിയുമ്പോൾ എല്ലാത്തിനും അടിച്ചിറക്കാൻ സമയമില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ എന്നിട്ടും അവരോട് പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും ശപിക്കരുത് നിങ്ങളുടെ മക്കളെ, നിങ്ങളുടെ മക്കളെ നിങ്ങൾ ഒരിക്കലും ശപിക്കരുത്. കാരണം നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞു പോയാൽ അവന്മാരുടെ ജീവിതം നശിച്ചു പോകും. ആ സമയത്ത് അവരെന്നോട് ചോദിച്ചു, എന്തിനാ മക്കളെ അങ്ങനെയുള്ള, ഞങ്ങൾ നൊന്ത് പ്രസവിച്ചതൊന്നും ഞങ്ങൾക്ക് പ്രയോജനം ചെയ്തില്ല, നിങ്ങളെ പോലെയുള്ള ഒരുപാട് മക്കളെ ദൈവം ഞങ്ങൾക്ക് തന്നല്ലോ, ഞങ്ങളെ കാണാൻ എൻ്റെ മോൻ അടുത്ത നബിദിനത്തിനും വരണേ എന്ന് പറഞ്ഞിട്ട് ആ അമ്മമാര് യാത്രയാക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മാതാപിതാക്കളെ വേദനിപ്പിക്കുന്ന മക്കൾക്ക് അള്ളാഹു നല്ല മരണം കൊടുക്കില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ, നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. പ്രവാചകൻ പറഞ്ഞു, 3 മാതാപിതാക്കളെ വേദനിപ്പിക്കുന്ന മക്കൾക്ക് അള്ളാഹു കൊടുക്കുന്ന മൂന്നാമത്തെ ഒരു ശിക്ഷയുണ്ട്. അതെല്ലാവരും എഴുന്നേറ്റ് നിന്ന് കേൾക്കാം. വാ ഇൻഷാ അല്ലാഹ്, ഇങ്ങോട്ട് വാ, എല്ലാവരും എഴുന്നേറ്റ്. ബിസ്മില്ലാ, കഴിഞ്ഞു, വഴുത് കഴിഞ്ഞു. എല്ലാവരും എഴുന്നേറ്റ്. അർശിന്റെ മോളിൽ ഇരിക്കണവരൊക്കെ പറ്റുമെങ്കിൽ സ്വർഗത്തിലോട്ട് ഇറങ്ങി വാ ഇൻഷാ അല്ലാഹ്. എല്ലാവരും എഴുന്നേക്ക് ഇൻഷാ അല്ലാഹ്. ഇങ്ങോട്ട് വാ, എനിക്ക് എല്ലാവരെയും ഒന്ന് കാണാനാ ഇൻഷാ അല്ലാഹ്. എല്ലാവരും എനിക്കൊന്ന് കാണാനാ, വാ. അൽഹംദുലില്ലാ. എല്ലാവരും പുറത്തിക്കണവരൊക്കെ ഇങ്ങോട്ട് സ്വർഗത്തിൽ കയറുവാപ്പാ. ദുആഇന്റെ സമയം 40 പേരിൽ കൂടുതലുണ്ട്. ഒരാളുടെ ആമീൻ മതി, രക്ഷപ്പെട്ടു പോകും. അതുകൊണ്ട് സംഘാടകർ ഉൾപ്പെടെ പുറത്തു നിൽക്കുന്ന എല്ലാവരും, സംഘാടകരുൾപ്പെടെ പുറത്താരും നിൽക്കല്ലേ മക്കളെ. ദുആ ചെയ്യാൻ പോവാടാ അള്ളാന്റെ മുന്നിൽ, അള്ളാന്റെ മുന്നിൽ തൗബ ചെയ്യാൻ പോവാ. നിന്റെ പാപം മുഴുവനും പുറത്തവനായി നിലയിൽ നിനക്ക് ഇവിടെ നിന്ന് ഇറങ്ങി പോകണമെങ്കിൽ എന്നിട്ട് അടുത്ത് നിൽക്ക്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മാതാപിതാക്കളെ വേദനിപ്പിക്കുന്ന മക്കൾക്ക് അള്ളാഹു ദുനിയാവിൽ കൊടുക്കുന്ന മൂന്നാമത്തെ ശിക്ഷ. ആ ശിക്ഷയും പറഞ്ഞ് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് രാത്രി മരിച്ച സ്വർഗം കിട്ടുന്ന ദിക്ർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ ദിക്ർ ആരെങ്കിലും പറഞ്ഞാൽ, വല്ലാഹി ഈ സദസ്സിൽ വെച്ച് ആരെങ്കിലും തൗബ ചെയ്യുന്ന മനസ്സോടുകൂടി ഈ ദിക്ർ പറഞ്ഞു, നാളെ രാവിലെ സുബഹി ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് നിന്റെ കണ്ണടഞ്ഞു പോയാ നിനക്ക് സ്വർഗമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ, നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പെണ്ണുങ്ങളൊക്കെ എഴുന്നേക്ക്. ഇനി എല്ലാവരും നിൽക്കണം, ആരും ഇരിക്കരുത്. എത്ര സുഖമില്ലാത്തവരാണെങ്കിലും എഴുന്നേറ്റ് നിൽക്കണം. കാരണം ഇനി ദുആഇന്റെ സമയമാണ്. എല്ലാവർക്കും ഒരു 5 മിനിറ്റ് നിൽക്കാൻ പറയുമ്പോൾ വയ്യ, ഒരു 5 മിനിറ്റ് നിൽക്കാൻ പറയുമ്പോൾ വയ്യ. നരേന്ദ്രമോദി പറഞ്ഞു 500ഉം 1000ഉം മാറണമെങ്കിൽ ബാങ്കിന്റെ മുന്നിൽ വന്ന് മണിക്കൂർ നിൽക്കണമെന്ന്. ആർക്കും ഒരു രോഗമില്ലായിരുന്നു വാപ്പ, ആർക്കെങ്കിലും ഉണ്ടായിരുന്ന ഈ രോഗം? അള്ളാഹുവേ, ഈ സദസ്സിൽ ആരൊക്കെ നിൽക്കുന്നു, അള്ളാഹുവേ ഇവരെ നീ പരലോകത്ത് നിർത്തി ഉരുക്കല്ലേ പടച്ചവനെ. അള്ളാഹുവേ, ഈ സദസ്സിൽ ആരെല്ലാം നിൽക്കുന്നോ പടച്ചവനെ, അവരെ നീ സിറാത്ത് എന്ന പാലത്തിൽ അവരുടെ കാല് നീ ഉറപ്പിച്ചു കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവേ, പരലോകത്ത് കിടന്ന് യാചിക്കുന്നവരെ തൊട്ട് ഈ സദസ്സിൽ നിൽക്കുന്ന ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ അല്ലാ. അള്ളാഹുവേ, ഈ സദസ്സിനെ ബഹുമാനിച്ചുകൊണ്ട് ആരെല്ലാം ഈ ദുആഇന്റെ സമയത്ത് ഇവിടെ ഒരുമിച്ച് കൂടുന്നു, അള്ളാഹുവേ ഞങ്ങൾക്ക് നീ നല്ല മരണം നൽകി അനുഗ്രഹിക്കണേ അല്ലാ, നല്ല മരണം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മാതാപിതാക്കളെ തല്ലുന്ന മക്കളുണ്ട്. മാതാപിതാക്കളെ തല്ലുന്ന പല ഉമ്മമാരും പറയാറുണ്ട്, ഉസ്താദേ എൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോൻ അവൻ കയറി വന്നിട്ട് തല്ലുകയാ. സ്വന്തം പിതാവിനെ തല്ലുന്ന മക്കളുണ്ട്, ഉമ്മാനെ ചീത്ത വിളിക്കുന്ന മക്കളുണ്ട്. എങ്ങനെ കഴിയുന്ന സഹോദര? ഉമ്മയെയും വാപ്പയെയും കണ്ണുനീര് കുടിപ്പിക്കാൻ എങ്ങനെ കഴിയുന്നടാ? ഉമ്മയല്ലേടാ, നമ്മുടെ ഉമ്മയല്ലേ, എങ്ങനെ നമുക്കവരെ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നത്തെ യുവതലമുറകൾക്ക് പ്രായം ചെന്ന ഉമ്മാനെ കാണിച്ചിട്ട് ഇതെന്റെ ഉമ്മയാണെന്ന് കൂട്ടുകാരോട് പറയാൻ നാണക്കേട് തോന്നുന്ന കാലം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഉമ്മ ആരെന്നറിയോ? റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, 5 കാര്യങ്ങളിൽ നോക്കിയിരുന്നാൽ ഇബാദത്തിന്റെ കൂലിയുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ. 5 കാര്യങ്ങളിൽ നോക്കിയാൽ ഇബാദത്തിന്റെ കൂലിയാ. അതിൽപ്പെട്ട ഒന്നാണ് നമ്മുടെ umma. തൊലിയൊക്കെ ചുളുങ്ങിയാലും പ്രായമായാലും സൗന്ദര്യമൊക്കെ പോയാലും ഉമ്മയല്ലേടാ. ഉമ്മാന്റെ മുഖത്ത് നോക്കുമോനെ, ഇബാദത്തിന്റെ കൂലിയുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ചില മക്കൾ പറയാറുണ്ട്, ഉസ്താദെ ഉമ്മയും ബാപ്പയും മരിക്കാൻ വേണ്ടി ദുആ ചെയ്യുക. അല്ലാഹു അലം, എങ്ങനെ കഴിയുന്ന മനുഷ്യ? സ്വന്തം umma മരിക്കാൻ വേണ്ടി ഖൈറാണെങ്കിൽ അങ്ങനെ പറയാ, അതൊരു തന്ത്രവാ. നോക്കി മടുത്തപ്പോ ഏ മനുഷ്യ, രോഗം പിടിച്ച് കിടന്ന കിടപ്പിൽ കിടന്ന് മലമൂത്ര വിസർജനം നടത്തുന്ന വാപ്പയാണെങ്കിലും ഉമ്മയാണെങ്കിലും രാത്രി 11 മണിക്ക് 10:30 വീട്ടിൽ കയറി ചെല്ലുമ്പോ എൻ്റെ മോൻ വന്നോ എന്ന് ചോദിക്കണൊരു ചോദ്യം ഉണ്ടല്ലോ. അവരുള്ളപ്പോൾ അവരുടെ വില നമുക്കറിയില്ല, ഇല്ലാത്തവർക്ക് അതിൻ്റെ വേദന അറിയൂ. അള്ളാഹു നമ്മുടെ ഉമ്മമാർക്ക് ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ.